നമ്മുടെ കൈപ്പറമ്പ് ദേവീക്ഷേത്രത്തിന്റെ പൂരാഘോഷ കമ്മിറ്റിക്കാർ ഒരു അമ്പത് രൂപയുടെ കൂപ്പൺ ഇറക്കിയിട്ടുണ്ട് ക്ഷേത്ര കമ്മിറ്റി ഇറക്കിയിരിക്കുന്ന കൂപ്പന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ് ധനശേഖരണാർത്ഥം ഓണം സ്പെഷ്യൽ മത്സ്യമാംസ സമ്മാന കൂപ്പൺ എന്താർത്ഥത്തിലാണ് ഇത് അറിയില്ല അവിടെ കൈപ്പറമ്പ് ഭാഗത്ത് ഇതിനു വേണ്ടി പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ആരും ഇല്ലേന്ന് തന്നെ ചോദിക്കേണ്ടി വരും ഇതാണ് മാറ്റർ കൈപ്പറമ്പ് ദേവീക്ഷേത്രം ദേവി കൃപ പൂരാഘോഷ കമ്മിറ്റി ഓണം സ്പെഷ്യൽ മത്സ്യമാംസ സമ്മാന കൂപ്പൺ അതിറക്കിയിട്ടുണ്ട് അമ്പത് രൂപയാണ് വില ഒന്നാം സമ്മാനം വരുന്നത് ആട് രണ്ട് കിലോ പോത്ത് രണ്ട് കിലോ പോർക്ക് രണ്ട് കിലോ മീൻ രണ്ട് കിലോ കോഴി ഒരെണ്ണം അങ്ങനെ പത്താം സമ്മാനം എന്ന് പറയുന്നത് ആടൊരു കിലോ പോത്ത് ഒരു കിലോ പോർക്കൊരു കിലോ മീൻ ഒരു കിലോ കോഴി ഒരു കിലോ ഇങ്ങനെയാണ് ഒന്നാം സമ്മാനം തൊട്ടിട്ട് പത്താം സമ്മാനം വരെ ഫുൾ മീറ്റ് ആണ് അതും ഒരു ക്ഷേത്രത്തിൻ്റെ പേരിലാണ് ദേവി കൃപ പൂരാഘോഷ കമ്മിറ്റി കൈപ്പറമ്പ് ഈ ഹിന്ദുവിന് ജന്തു എന്നുള്ള പേര് വീണത് വെറുതെ അല്ലയെന്ന് ഇപ്പം മനസ്സിലായി അവിടെയുള്ള ഒരാൾ പോലും ഇതുവരെ പ്രതികരിക്കാത്തതിൽ ഭയങ്കര രോഷമുണ്ട് കാരണം പേടികൊണ്ട് മാത്രമായിരിക്കാം ഭരണസമിതിയെ പേടിച്ചിട്ടായിരിക്കാം എന്തായാലും ഇതൊന്ന് നേരിട്ട് വന്ന് പറയണമെന്നുണ്ടായി പ്രതികരിക്കേണ്ടവർക്ക് പ്രതികരിക്കാം അല്ലാത്തവർക്ക് തല്ലിക്കളയാം കാരണം ഹിന്ദു എന്ന ജന്തുവിനെ നന്നാക്കാൻ നോക്കിയിട്ട് എളുപ്പം നടക്കണ ഒരു പരിപാടിയല്ല എൻ്റെ ഈ വീഡിയോ കൈപ്പറമ്പുള്ള ആരെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ നിയറസ്റ്റ് ആയിട്ടുള്ള ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിന് എന്തെങ്കിലും ഒരു പ്രതികരണം പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഒന്ന് പ്രതികരിക്കുക ഒരു സംഭവത്തിനെതിരെ പ്രതികരിക്കുക കാരണം നമ്മുടെ ക്ഷേത്രങ്ങളും നമ്മുടെ പോയി കഴിഞ്ഞാൽ കൂടുതലെനിക്കൊന്നും പറയാനില്ല പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് എന്നെനിക്കറിയാം എന്നെക്കാട്ടിലും കൂടുതൽ വിവരവും വിദ്യാഭ്യാസവും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ അറിയുന്ന ആൾക്കാരാണ് അപ്പോൾ കൈപ്പറമ്പും കൈപ്പറമ്പിൻ്റെ സമീപത്തുള്ള ആരെങ്കിലും ഒക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് പ്രതികരിക്കാം